വളരുന്ന തലമുറയ്ക്ക് മികവേകാനും പ്രതിഭകളെ വാർത്തെടുക്കാനും വേണ്ടി പൂക്കാട്ടിരി ഫുട്ബോൾ അസോസിയേഷൻ PFA എന്ന പേരിൽ കൂട്ടായ്മയ്ക്ക് രൂപം നൽകി. നിരവധി സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കൾ പങ്കെടുത്തു.
പൂക്കാട്ടിരി കേന്ദ്രമായിക്കൊണ്ട് സമീപ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്ന ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും ഒരു പൊതുവേദിയായിക്കൊണ്ട് ഫുട്ബോളിനെയും അനുബന്ധ കായിക രംഗങ്ങളെയും പരിപോഷിപ്പിക്കുന്നതിനും വളർന്നുവരുന്ന യുവപ്രതിഭകളെ വാർത്തെടുക്കുന്നതിനുമായി PFA Pookkattiri football association എന്ന പേരിൽ ഒരു സംവിധാനത്തിന് രൂപം നൽകി. അതിന്റെ ആദ്യ പൊതുയോഗം പൂക്കാട്ടിരി ഫെസ്റ്റിവ പാർട്ടി ഹാളിൽ നടന്നു. പരിസര പ്രദേശങ്ങളിലെ എല്ലാ ക്ലബ്ബുകളുടെയും കൂട്ടായ്മകളുടെയും രാഷ്ട്രീയ, സാമൂഹ്യ, പൊതുസേവന രംഗങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുത്തു. 2024-ലെ അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് നല്ല രീതിയിൽ സംഘടിപ്പിക്കാനായി വിപുലമായ ഒരു സംഘാടക സമിതിയെയും വിവിധ സബ് കമ്മിറ്റികളെയും തെരഞ്ഞെടുത്തു. 50 പേരടങ്ങുന്ന എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും 15 പേരടങ്ങുന്ന രക്ഷാധികാര സമിതിയും നിലവിൽ വന്നു. 100-ലധികം യുവാക്കളും ധാരാളം മുതിർന്ന പൗരന്മാരും പങ്കെടുത്ത പൊതുയോഗത്തിൽ കൺവീനർ വി.പി. കുഞ്ഞുട്ടി കയ്യാല സ്വാഗതം പറഞ്ഞു. ചെയർമാൻ റഷീദ് കിഴിശ്ശേരി PFAയുമായും ടൂർണമെന്റുമായും ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിച്ചു. സംഘാടക സമിതി ഭാരവാഹികളായ ടി.ടി. ജബ്ബാർ, വാഹിദ് തൊട്ടിയാൻ, സമദ് മച്ചിങ്ങൽ, അയ്യൂബ് പി.ടി., സൈഫുദ്ദീൻ സി, ഷഫീഖ് പാലാറ, രക്ഷാധികാരികളായ മുഹമ്മദ് കുട്ടി ഹാജി, ബിനു മാസ്റ്റർ, മൊയ്തു എടയൂർ എന്നിവർ നേതൃത്വം നൽകി. വിവിധ സബ് കമ്മിറ്റി ഭാരവാഹികളായി ഷഫീഖ് പി, മൊയ്തു കെ.പി., ലത്തീഫ് ബാബു, ഇബ്രാഹിം ഡാനി, മുസ്തഫ മുത്തു, രായൻകുട്ടി, മുജീബ് എൻ.ടി., ഉമ്മർ, ഷറഫുദ്ദീൻ, മോനുട്ടി, മുർഷിദ് എന്നിവരെ തെരഞ്ഞെടുത്തു. മുഴുവൻ തീരുമാനങ്ങളും ഏകകണ്ഠമായി അംഗീകരിച്ചു. ടൂർണമെന്റും ഭാവി പരിപാടികളും വിജയിപ്പിക്കാൻ തീരുമാനിച്ചു. News desk, media times.